ബീഹാറിൽ വോട്ടെടുപ്പ് നാല് മണിക്കൂർ പിന്നിടുമ്പോൾ ഭേദപ്പെട്ട പോളിംഗ്. പതിനൊന്ന് മണിവരെ ഇരുപത്തിയേഴ് പോയിന്റ് ആറ് അഞ്ച് ശതമാനം വോട്ടുകളാണ് രേഖപ്പെടുത്തിയത്. ബെഗുസരായിലാണ് മികച്ച പോളിംഗ്. ഇതുവരെ അനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ആദിൽ പാലോട് നമുക്കൊപ്പം. ആദിൽ പാലോട്, ബീഹാറിലെ പോളിംഗ് അപ്ഡേറ്റ് എങ്ങനെ?
ബീഹാറിൽ പോളിംഗ് മികച്ച രീതിയിൽ പുരോഗമിക്കുന്നു. പ്രതീക്ഷിച്ചതിലും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. I D അതായത് പോളിംഗ് വോട്ടിനായി നിൽക്കുന്ന ആളുകളാണ്, പൗരന്മാർ വോട്ടിനായി നിൽക്കുന്നു. പട്നയിൽ ആണ്, പട്നയിൽ നിന്നുള്ള കാഴ്ചയാണ് സുജയ നമ്മൾ ഈ കാണുന്നത്. ഭേദപ്പെട്ട പോളിംഗ് എന്നല്ല, മികച്ച പോളിംഗ് എന്ന് തന്നെ പറയേണ്ടി വരും എന്നതാണ് നമ്മളിവിടെ കാണുന്ന കാഴ്ച. ഒരു ഭാഗത്തേക്ക് പോയാൽ സ്ത്രീകളുടെ മറ്റൊരു ക്യൂ കൂടി ഇവിടെയുണ്ട്. പതിനൊന്ന് മണിവരെയുള്ള കണക്ക്, നാല് മണിക്കൂർ പൂർത്തിയാകുമ്പോൾ ഇരുപത്തിയേഴ് ദശാംശം ആറ് അഞ്ച് ശതമാനം ആറ് ശതമാനം വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു, പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏറ്റവും കൂടുതൽ പോളിംഗ് ഉള്ളത് ഗ്രാമമേഖലകളിലാണ്. മുപ്പത് ദശാംശം മൂന്ന് ഏഴ് ശതമാനം പോളിംഗ് ആണ് ബെഗുസരായിൽ. കൂടുതൽ ഗ്രാമമേഖല, റൂറൽ മേഖലയുള്ള ജില്ലയാണ്, അവിടെയാണ് കൂടുതൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെയൊക്കെ I D കാർഡൊക്കെ കാണിച്ച് ഇവിടെ നീണ്ട ക്യൂ, പലയിടത്തും ഇപ്പോൾ നീണ്ട നീണ്ട ക്യൂ കാണുന്നുണ്ട്. ഈ പട്നയിലാണ് നേരത്തെയൊക്കെ ആദ്യഘട്ടത്തിലൊക്കെ ചെറിയ ക്യൂ ആയിരുന്നു, പക്ഷെ ഇപ്പോൾ നല്ല ക്യൂ ഉണ്ട് എന്നുള്ളതാണ്. ദിക്കാവോ I D ഇതൊക്കെ പെഹലെ ബാർ ആ ആദ്യത്തെ ആദ്യത്തെ തവണ വോട്ട് ചെയ്യുന്നവരാണ് ആ പെൺകുട്ടികളൊക്കെ. ഏതായാലും ഇത്തവണ ബീഹാറിൽ കൂടുതൽ ആളുകൾ എത്തുന്നു എന്നുള്ളത് ഈ മുൻ തവണത്തേക്കാൾ, കഴിഞ്ഞ തവണയൊക്കെ അൻപത്തേഴ് ശതമാനമായിരുന്നു ആകെ പോളിംഗ്, ബീഹാറിലെ ആകെ പോളിംഗ് അൻപത്തേഴ് ശതമാനമായിരുന്നു. ഇത്തവണ ഒരു മുപ്പത് ശതമാനത്തിലേക്ക് നാല് മണിക്കൂർ കൊണ്ട് തന്നെ എത്തുന്നു. പകുതിയോളം, കഴിഞ്ഞതിൽ നിന്നും പകുതിയോളം വോട്ടിംഗ് പോളിംഗ് ഒരു നാല് മണിക്കൂർ കൊണ്ട് തന്നെ രേഖപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഏതായാലും പോളിംഗ് തുടരുകയാണ് ഇപ്പോൾ ബീഹാറിൽ. സുജയ.
ഓക്കെ, ആദിൽ പാലോടാണ് വിവരങ്ങൾ നൽകിയത്. നൂറ്റി ഇരുപത്തിയൊന്ന് മണ്ഡലങ്ങളാണ് വിധി എഴുതുന്നത്.